പ്രിയപ്പെട്ട Aziz താനൂരാണ്. താനൂർ നഗരസഭയിലെ 13-ാം ഡിവിഷനിലെ ഒരു ഇടുങ്ങിയ വഴി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. വളരെ പ്രയാസമുള്ള ഈ വഴി, ഈ വഴിയിലൂടെ ഒരുപാട് ആളുകൾ കടന്നു പോകുന്ന ഒരു വഴിയാണിത് ആയിരുന്നു. ഒരുപാട് കുട്ടികളും സ്കൂൾ കുട്ടികളടക്കം നാട്ടുകാരടക്കം പലരും ആശ്രയിക്കുന്ന ഈ വഴി ഒരുപാട് ദുർഘടമാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതിന് തൊട്ടടുത്ത് തന്നെ വലിയൊരു കുളവും അതിന്റെ അപ്പുറത്ത് അങ്ങനെ ഇടുങ്ങിയൊരു വഴിയിലൂടെ ഉള്ള യാത്രയിൽ ആ യാത്ര ഒരുപാട് ആളുകൾ, ഈ നാട്ടിലെ ആളുകൾ ഒരുപാട് വർഷങ്ങളോട് ആഗ്രഹിച്ചിരുന്നതാണ് ആ റോഡിന്, അത് ആ വഴിയെ ഒന്ന് റോഡാക്കി മാറ്റുക എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ആ കഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അപ്പോൾ ആ ഇടവഴിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കൂ. വരൂ, ഞാൻ കാണിച്ചു തരാം.
ടി അക്ബറിന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയാണ്. ഇത് വളരെ ദുർഘടമായ ഒരു സാഹചര്യം തന്നെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിലൂടെ ഒരുപാട് ആളുകളൊക്കെ നടന്നു പോകുന്നൊരു വഴി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഞാനതൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഇവിടുത്തെ കൗൺസിലർ ഇവിടെ ഉണ്ട്, മറ്റു ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോടൊക്കെ ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാം. കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ വായിലെ മറ്റൊരു റോഡിന്റെ വർക്ക് കൂടി നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? അപ്പോൾ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് ബാക്കിൽ വേറെ എന്തൊക്കെ പല പദ്ധതികളും കാണുന്നുണ്ട്. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളതായിട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് ഈ റോഡ് പൂർത്തിയാവാനുള്ള കാരണങ്ങളെ കുറിച്ചൊന്ന് പറയോ?
നിലവിൽ ഇവിടുത്തെ ജനങ്ങൾ ഏറെക്കുറെ ആഗ്രഹിച്ചിരുന്ന ഒരു റോഡാണ് ഇത്. 64 മീറ്ററിൽ രണ്ട് റോഡുകൾ ബന്ധിപ്പിക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിട്ടില്ല. പക്ഷേ ഇത് നമ്മൾ വന്നതിന് ശേഷം നമ്മൾ നിരന്തരം ജയിച്ച അന്ന് മുതൽ 4 വർഷ കാലയളവായി നമ്മൾ ഇതിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. മുട്ടാത്ത വാതിലുകളിലേന്ന് നമുക്ക് ഈ റോഡൊന്ന് ലിങ്ക് ചെയ്യാൻ. അതോടൊപ്പം തന്നെ അതിന്റെ ബാക്കി കാണുന്ന ഒരു കുളമുണ്ട്. ആ കുളത്തിലേക്ക് മൂന്നടി വഴിയായിരുന്നു. ആ മൂന്നടി വഴി കുട്ടികൾ നിലവിൽ കാണുന്ന മുതൽ അവിടെ തട്ടി കുളത്തിലേക്ക് വീഴുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് കൊടുത്തൊരു വാഗ്ദാനമാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങൾ മെമ്പർ ആവുന്നതിന് മുന്നേ ഞങ്ങൾ പാർട്ടി CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റിയൊക്കെ നിരന്തരം ഇടപെട്ടിരുന്നു ഇങ്ങനെ ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പം നമുക്കെല്ലാം ഒത്തു വന്നു, എല്ലാ കാര്യങ്ങളും സക്സസ് ആയി. ഈ 19 ലക്ഷം രൂപ റോഡ് മൊത്തം പണം നവീകരണത്തിന് 12 ലക്ഷം, റോഡ് നിർമ്മാണത്തിന് 7 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഹൈമാസ്റ്റ് ലൈറ്റും, അങ്ങനെ 19 ലക്ഷം രൂപ നിർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ ഈ റോഡും അതേപോലെ കുളം നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരുപാട് ആളുകൾ ഭൂമി ഞങ്ങൾ ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ ഭൂമി അക്വിസിഷൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഭൂമി വിട്ടുന്ന ഒരു ഫ്രീയായിട്ട് വിട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് പ്രയത്നം അതിന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് നമ്മുടെ പാർട്ടി നേതാക്കന്മാരായിട്ടുള്ള ഒന്ന് അശോകൻ, അതേപോലെ തന്നെ ഇവിടുത്തെ കുഞ്ഞുപാക്ക, അതുപോലെ നമ്മളെ ബ്രാഞ്ച് സെക്രട്ടറി KP Babu, അങ്ങനെ ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇതിന് കൂട്ടായിട്ട് പ്രയത്നിച്ചിട്ടാണ് നമുക്കിപ്പോൾ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് വേറെ പറയാനുള്ളത്, കുളം സാധാരണ നിലയ്ക്ക് ഒരു കുളം നിർമ്മിച്ചു പോവുക, അതേപോലെ റോഡ് നിർമ്മിച്ചു പോവുക എന്നുള്ളതല്ല. ഇത് വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിട കേന്ദ്രമായിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കുളത്തിനെ റോഡിനൊക്കെ നമ്മൾ കാണുന്നത്. ഇതിൽ ഫ്രണ്ടേജിൽ ഒരു കവാടം വരും, അത് നല്ല ഭംഗിയുള്ള സ്ഥലത്ത് വന്ന് ഇവിടെ ബെഞ്ചിൽ ഇരിക്കുന്ന രീതിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ്, പിന്നെ ചെറിയ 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 പൊടിക്കൈകൾ ഭംഗി കൂട്ടാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഇനി വരും. എന്തായാലും ഒരാഴ്ച കൊണ്ടുള്ളിൽ ഇത് കംപ്ലീറ്റ് പൂർത്തിയാക്കും. ഫുട്പാത്തിന്റെ പണി നടക്കാണ്ട്, ഇവിടെ ബെഞ്ചുകളെ പണി നടക്കാനുണ്ട്, അതേപോലെ തന്നെ നെയിം ബോർഡുകൾ വരാനുണ്ട്, കളർ പെയിന്റുകൾ വരാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു റോഡായിട്ട് ഇത് മാറും.
ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമീണ സൗന്ദര്യവൽക്കരണം ആണ് ഈ വാർഡിനെ എത്തിക്കുന്നത് എന്നാണ് ഈ പ്രവൃത്തി മനസ്സിലാക്കുന്നത്.
നമ്മൾ ഓരോ വർക്കിലും നമുക്ക് നല്ല ഒരു കാഴ്ചപ്പാടും ഒരു കാഴ്ചപ്പാടുണ്ട്. നമുക്ക് ഒരു റോഡ് കിട്ടുമ്പോൾ, ഒരു കുളം കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണമെന്നും അതിൽ എന്തൊക്കെ വ്യത്യസ്തം കൊണ്ടുവരണമെന്നും അത് ജനങ്ങൾ നമുക്ക് നമ്മുടെ പാർട്ടിയിലും.